നമ്മുടെ നാടിനെ നടത്തിയ വയനാട് ദുരന്തമുണ്ടാകുന്നു സർക്കാരിന്റെയും സർക്കാരുകളുടെയും പ്രാദേശിക സർക്കാരുകളുടെയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായകരമാകുന്ന രീതിയിൽ സർക്കാർ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ വലിയ ആഘോഷങ്ങൾ മാറ്റിവെക്കണമെന്നുള്ള അഭ്യർത്ഥന ഉദ്യോഗസ്ഥ നടത്തിയിട്ടുണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വർഷത്തെ ജലോത്സവം മാറ്റിവയ്ക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നതിന് വേണ്ടിയാണ് ഈ യോഗം അടിയന്തരമായിട്ട് വിളിച്ചത് ശ്രീനാരായണ ഗുരുജയന്തി ദിനമായ ആഗസ്റ്റ് ഇരുപതിന് രാവിലെ പതാക ഉയർത്തലും പായസ സദ്യയും ഗുരുദേവ പാരായണവും തുടർന്ന് സമ്മേളനവും നടത്താൻ സംഘാടക സമിതി തീരുമാനിച്ചു കന്നേറ്റി ബോട്ട് ജെട്ടി പവലിയനിൽ ചേർന്ന വിവിധ കമ്മിറ്റികളുടെ അഭിപ്രായത്തിൽ ഉരുത്തിരിഞ്ഞതാണ് തീരുമാനം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജനറൽ ക്യാപ്റ്റൻ പ്രവീൺകുമാർ നഗരസഭാംഗം ഷാലിനി രാജീവ് എസ് ന് ഡി യൂണിയൻ പ്രസിഡന്റ് കെ സുശീലൻ അര്ഷിത എൻ അജയ്കുമാര് ഷാനവാസ് ഷാജഹാൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു ാണ് കഞ്ഞി ഒന്നാം തീയതി എല്ലാം കൊണ്ടും ഒരു ഗുരുവിന്റെ ഒരു നിശ്ചയമായിരിക്കാം ശ്രീനാരായണപുരം ജയം ദിവസം വളരെ നടക്കുന്നില്ല കന്നിമാസേ നടക്കണ്ട എന്നുള്ള ന്യൂസിനായിരിക്കാം ലഹനീങ്ങനെ ഒരു പ്രകൃതി ദിവസം ഒന്നും പെരുത്തില്ല വേറൊരു അത്യത്തോണ്ടായിരുന്നു പെട്ടെന്ന് പാലം പണിയനായിട്ട് ബന്ധപ്പെട്ട് താൽക്കാലികമായി ഗുരുവർച്ച താൽക്കാലിക